ഹായ്, എല്ലാവർക്കും നമസ്കാരം. Haydns Magic Piano Lessons ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കോഡിനെ കുറിച്ചാണ് പഠിക്കുന്നത്. എന്താണ് chord? CHORD, chord. ഒന്നിലധികം സ്വരങ്ങളെ ഒരുമിച്ച് ചേർത്ത് വെച്ചുണ്ടാക്കുന്ന ഒരു സ്വര സമന്വയമാണ് chord. Simultaneous sounding of two or more notes. ഒരു സ്വരശ്രേണിയിലെ അല്ലെങ്കിൽ ഒരു ഒക്ടേവിലെ അതുമല്ലെങ്കിൽ സപ്തസ്വരങ്ങളിലെ സ, ഗ, പ എന്നുള്ള സ്വരങ്ങൾ ചേർത്ത് വായിക്കുമ്പോൾ ഒരു chord കേൾക്കാനായിട്ട് സാധിക്കും. പ്രാഥമികമായി നമ്മൾ കോഡിനെ മനസ്സിലാക്കുന്നത് ഒരു സ്കെയിൽ റൂട്ടിലെ 1, 3, 5 സ്വരങ്ങൾ ഒരുമിച്ച് കേൾപ്പിക്കുന്നതിനെയാണ്. എന്താണ് സ്കെയിലുകൾ? എന്താണ് സ്കെയിൽ റൂട്ട്? ഇന്ത്യൻ സംഗീതത്തിൽ രാഗങ്ങൾ ഉള്ളതുപോലെ തന്നെ പാശ്ചാത്യ സംഗീതത്തിൽ വിവിധ സ്കെയിലുകൾ ഉണ്ട്. മേജർ സ്കെയിൽ, മൈനർ സ്കെയിൽ അഥവാ നാച്ചുറൽ മൈനർ സ്കെയിൽ, അതുപോലെ തന്നെ harmonic minor scale, melodic minor scale, chromatic scale, ഇങ്ങനെ പലതരത്തിലുള്ള സ്കെയിലുകളുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊക്കെ ഇന്ത്യൻ രാഗങ്ങൾ തന്നെയാണ്. ഉദാഹരണത്തിന് പാശ്ചാത്യ സംഗീതത്തിലെ മേജർ സ്കെയിൽ കർണാടക സംഗീതത്തിലെ ശങ്കരാഭരണം രാഗമാണ്. അതുപോലെ തന്നെ അതിലെ നാച്ചുറൽ മൈനർ സ്കെയിൽ എന്ന് പറയുന്നത് കർണാടക സംഗീതത്തിലെ നടഭൈരവി രാഗമാണ്. ശങ്കരാഭരണത്തിൻ്റെ സ്വരങ്ങൾ നമുക്കൊന്ന് കേട്ട് നോക്കാം. ഇനി നടഭൈരവി. മൈനർ സ്കെയിലുകൾ പിന്നീട് നമുക്ക് വിശദമായി പഠിക്കാമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ആദ്യം വായിച്ച മേജർ സ്കെയിലിനെ ആധാരമാക്കി പഠിച്ചു തുടങ്ങാം. നമ്മൾ സ്കെയിൽ റൂട്ടിനെ കുറിച്ചാണ് പറഞ്ഞത്. ഒരു സ്കെയിൽ റൂട്ട് എന്ന് പറയുന്നത് സ്കെയിലിൽ വരുന്ന 7 സ്വരങ്ങളെയാണ്. എന്നാൽ ഈ സ്കെയിലിലെ 7 സ്വരങ്ങൾക്കൊപ്പം സെമി ടോൺസിനെയും കൂടെ ചേർത്ത് വെച്ച് 12 സ്വരങ്ങളായി പരിഗണിച്ചുകൊണ്ട് നമുക്ക് chord എന്താണെന്ന് മനസ്സിലാക്കാം. ഒന്നാമത്തെ സ്വരം സി, രണ്ടാമത്തെ സ്വരം സി ഷാർപ്പ് അല്ലെങ്കിൽ സിയുടെ തൊട്ടടുത്ത് വരുന്ന കറുത്ത കട്ട, മൂന്നാമത്തെ സ്വരം ഡി, നാലാമത്തെ സ്വരം ഡി ഷാർപ്പ് അല്ലെങ്കിൽ ഡിയുടെ തൊട്ട് വലത്ത് വശത്ത് വരുന്ന കറുത്ത കട്ട, അഞ്ചാമത്തെ സ്വരം ഇ, ആറാമത്തെ സ്വരം എഫ്, ഏഴാമത്തെ സ്വരം എഫിന് തൊട്ട് വലതുവശത്തുള്ള കറുത്ത കട്ട എഫ് ഷാർപ്പ്, അടുത്തത് ജി, എട്ടാമത്തെ സ്വരം ജി, ജിക്ക് ശേഷം വരുന്ന ജിയുടെ ഷാർപ്പ് ഒമ്പതാമത്തെ സ്വരം, ജിയുടെ ഷാർപ്പ് കഴിഞ്ഞ് വരുന്നത് എ ആണ്, എ പത്താമത്തെ സ്വരം, എയുടെ ഷാർപ്പ് അല്ലെങ്കിൽ എയുടെ തൊട്ട് വലത്തുവശത്ത് വരുന്ന കറുത്ത കട്ട 11-ാമത്തെ സ്വരം, 12-ാമത്തെ സ്വരം ബി. ഇങ്ങനെ ഒരു ഒക്ടേവിനെ 12 സ്വരങ്ങളായിട്ട് മനസ്സിലാക്കുന്നു. ഈ തരത്തിൽ ഒരു ഒക്ടേവിനെ 1, 5, 8 എന്നുള്ള സ്വരങ്ങൾ, അത് ശരിക്കും സി, ഇ, ജി ആയിട്ട് വരും.
ഈ മൂന്ന് സ്വരങ്ങളെ ഒരുമിച്ച് ചേർത്താണ് കോഡുണ്ടാക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഈ മൂന്ന് നോട്ടുകളെ എടുക്കുമ്പോൾ ഒരു മേജർ കോഡാണ് വരുന്നത്. ഇങ്ങനെയാണ് സി മേജർ chord. നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഈ കോഡിന് പ്രധാനപ്പെട്ട ചില ഗമനങ്ങളുണ്ട്, അഥവാ ഇൻവേർഷൻസ് ഉണ്ട്. C E G എന്നുള്ളതിൽ നിന്നും E G C എന്ന ഒരു അവസ്ഥയിലേക്കും തുടർന്ന് G C E എന്ന ഒരു പൊസിഷനിലേക്കും വീണ്ടും C E G എന്ന അടുത്ത ഒക്ടേവിലേക്കുള്ള ഒരു ഗമനത്തെയും നമ്മൾ മനസ്സിലാക്കണം. ഇതിനെയാണ് ഇൻവേർഷൻസ് ഓഫ് കോഡ്സ് എന്ന് പറയുന്നത്. കീബോർഡിലെ ലെഫ്റ്റ് ഹാൻഡ് പഠനത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രാക്ടീസാണ് ഇൻവേർഷൻസ് ഓഫ് കോഡ്സ്. കോഡിൻ്റെ പല ഇൻവേർഷനുകൾ വായിച്ച് പഠിക്കുക എന്നുള്ളത്. കീബോർഡിലേക്ക് നോക്കാതെ തന്നെ അതിവേഗം കോഡുകൾ വായിക്കേണ്ടി വരുമ്പോൾ ഇൻവേർഷൻ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ തെറ്റില്ലാതെ കൈ ആ കൃത്യമായ സ്ഥലങ്ങളിൽ എത്തുകയുള്ളൂ. കാരണം നമ്മൾ കീബോർഡിലേക്ക് നോക്കുന്നില്ല, നമ്മൾ നോട്ടിലേക്ക് നോക്കിയോ ഓഡിയൻസിനെ നോക്കിയോ ആണ് വായിക്കുന്നത്. ഈ ഘട്ടത്തിൽ നമ്മുടെ ലെഫ്റ്റ് ഹാൻഡ് റൈറ്റ് ഹാൻഡിനെ കൃത്യമായും ഫോളോ ചെയ്യുന്ന രീതിയിലേക്ക് വേണം പഠിച്ചു തുടങ്ങാൻ. പലപ്പോഴും ഈ തരത്തിൽ പഠിക്കാത്തത് കൊണ്ടാണ് കൃത്യമായ സ്ഥാനങ്ങളിൽ കൃത്യമായ ഇൻവേർഷനുകളിൽ കോഡുകൾ വായിക്കാൻ കഴിയാത്തത്. ലൈവായിട്ട് ഒരു പിയാനോയോ ഒരു ഓർഗനോ അല്ലെങ്കിൽ ചർച്ച് ഓർഗനോ ഒക്കെ വായിക്കേണ്ട ഘട്ടങ്ങളിൽ ഈ കൃത്യമായ റൈറ്റ് ഹാൻഡ് മുമ്പോട്ട് കയറുമ്പോൾ ലെഫ്റ്റ് ഹാൻഡും ആനുപാതികമായി അത് ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് അതിൻ്റെ ഇൻവേർഷൻസ് കൃത്യമായി ഫോളോ ചെയ്ത് മുമ്പോട്ട് പോയാൽ മാത്രമേ ആ പാട്ട് വായിക്കുമ്പോൾ ആ ഭംഗി അല്ലെങ്കിൽ അതിൻ്റെ കൃത്യത നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതുകൊണ്ട് തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രാക്ടീസാണ് ഇൻവേർഷൻസ് ഓഫ് കോഡിൻ്റെ പ്രാക്ടീസ്. എങ്ങനെയാണ് ഇൻവേർഷൻസ് വായിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. C E G എന്നുള്ള നിലയിൽ ആദ്യത്തെ chord വായിച്ചു. ഇതാണ് സി മേജറിൻ്റെ chord C E G. ഇനി ഈ കോഡിലെ സി എന്ന നോട്ട് ഒഴിവാക്കി അതിന് പകരം വലതുവശത്തെ അടുത്ത സി, അടുത്ത ഒക്ടേവ് ആരംഭിക്കുന്ന സി ഉൾപ്പെടുത്തിക്കൊണ്ട് E G C എന്ന് വായിക്കുകയാണ്. C E G എന്ന കോഡിനെ ആദ്യത്തെ സി ഒഴിവാക്കി E G C എന്ന രണ്ടാമത്തെ സി ഉപയോഗിച്ച് വായിക്കുന്നു. ഇതാണ് സി മേജറിൻ്റെ ഫസ്റ്റ് ഇൻവേർഷൻ. C E G എന്നുള്ളത് റൂട്ടാണെങ്കിൽ E G C എന്നുള്ളത് ഫസ്റ്റ് ഇൻവേർഷനാണ്. ഇനി ഇതിൻ്റെ സെക്കൻഡ് ഇൻവേർഷനിലേക്ക് നമുക്ക് പോകാം. C E G എന്ന് നമ്മൾ വായിച്ചു, അതതിൻ്റെ മേജർ കോഡിൻ്റെ റൂട്ട് പൊസിഷൻ. രണ്ടാമത്തത് E G C എന്ന അതിൻ്റെ ഫസ്റ്റ് ഇൻവേർഷൻ. ഇനി സെക്കൻഡ് ഇൻവേർഷൻ G C E, അതായത് ഒക്ടേവിലെ ജിയും അടുത്ത ഒക്ടേവിലെ സിയും അടുത്ത ഒക്ടേവിലെ ഇയും, G C E. ഇതാണ് second inversion of C major chord. ഇനി ഇതിൻ്റെ ലാസ്റ്റ് പൊസിഷൻ അഥവാ ഇതിൻ്റെ മേജർ റൂട്ടിലേക്ക് തന്നെ ഉള്ള പൊസിഷൻ അടുത്ത ഒക്ടേവിലെ C E G. നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ മിഡിൽ സിയിലെ അല്ലെങ്കിൽ നമ്മൾ വായിച്ചു തുടങ്ങുന്ന C E G, അത് കഴിഞ്ഞുള്ള E G C, അത് കഴിഞ്ഞുള്ള G C E, വീണ്ടും അടുത്ത ഒക്ടേവിൽ C E G വരെ വായിക്കുക.
ആദ്യം ഇത് ആരോഹണത്തിൽ മാത്രം പ്രാക്ടീസ് ചെയ്യുക, അല്ലെങ്കിൽ വലത്തുവശത്തേക്ക് മാത്രം പ്രാക്ടീസ് ചെയ്യുക. ഇടത്തെ കൈ കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നതെന്ന് മറന്നു പോകരുത്. ലെഫ്റ്റ് ഹാൻഡിൻ്റെ ഒരു പ്രാക്ടീസാണല്ലോ ഇത്. അപ്പോൾ ശ്രദ്ധിക്കുക, C E G, E G C, G C E, C E G. അതിനുശേഷം C E G, G C E, E G C, C E G എന്ന് പുറകിലേക്കും ഇത് പ്രാക്ടീസ് ചെയ്ത് നന്നായിട്ട് പഠിക്കണം. ഞാൻ പറഞ്ഞതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെഫ്റ്റ് ഹാൻഡിൻ്റെ പ്രാക്ടീസാണ് ഈ ഇൻവേർഷൻ ഓഫ് കോഡ്സ്. അതായത് നമ്മുടെ ഹാൻഡ് പൊസിഷൻസ് എടുത്തെടുത്ത് കൃത്യമായി വെച്ച് പോകാനായിട്ട് നമ്മൾ പഠിക്കുന്നത് ഇതിലൂടെയാണ്. ഇത് പഠിച്ചില്ലെങ്കിൽ chord വായിക്കുമ്പോൾ ഒക്കെ തെറ്റാൻ സാധ്യതയുണ്ട്. ഇത് കണക്ഷൻ ഇല്ലാതെ നമ്മൾ എടുത്തെടുത്ത് വയ്ക്കുകയാണ്. എന്നാൽ chord ഷിഫ്റ്റിലേക്ക് വരുമ്പോൾ നമ്മൾ വായിക്കുന്നത് കണക്റ്റിംഗ് ആയിട്ടാണ്. ഒരു കോഡിനോട് അനുബന്ധമായി മറ്റൊരു chord വായിക്കുന്ന രീതിയാണ് chord ഷിഫ്റ്റ്. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഷിഫ്റ്റ് ഓഫ് കോഡാണ്. കോഡ്സിൻ്റെ ഷിഫ്റ്റ്. എന്താണ് ഷിഫ്റ്റ് ഓഫ് chord? ഞാൻ പറഞ്ഞല്ലോ, സി മേജറിൻ്റെ റൂട്ട് പൊസിഷൻ CEG എന്നുള്ളതാണ് സി മേജറിൻ്റെ റൂട്ട് പൊസിഷൻ, അല്ലെങ്കിൽ സി മേജർ chord. ഇനി ഈ സി മേജർ കോഡിന് വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള രണ്ട് റിലേഷൻസ് ഉണ്ട്. അതായത് ഒരു കുഞ്ഞിന് അതിൻ്റെ അച്ഛനും അമ്മയും പോലെ റിലേറ്റീവായിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട കോഡുകൾ, അല്ലെങ്കിൽ സിയുടെ വളരെ പ്രധാനപ്പെട്ട ആ രണ്ട് കോഡുകളാണ് അതിൻ്റെ തൊട്ടടുത്ത് വരുന്ന എഫ് മേജറും ജി മേജറും. CEG എന്നതാണ് സി മേജർ കോഡെങ്കിൽ CFA എന്നുള്ളതാണ് എഫ് മേജർ കോഡിൻ്റെ സെക്കൻഡ് ഇൻവേർഷൻ. അതുപോലെ തന്നെ ജി മേജർ കോഡിൻ്റെ മറ്റൊരു റിലേറ്റീവാണ് അതിൽ വരുന്നത് BDG എന്ന് വരുന്ന ജി മേജറിൻ്റെ ഫസ്റ്റ് ഇൻവേർഷനുമാണ്. ഇതങ്ങോട്ട് പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകില്ലെന്ന് എനിക്കറിയാം. സി മേജർ കോഡിൻ്റെ ഷിഫ്റ്റുകൾ വളരെ കൃത്യമായി പഠിക്കാം. സി മേജർ കോഡ് എടുത്താൽ 1 3 5 എന്നുള്ള അല്ലെങ്കിൽ CEG എന്നുള്ള ഫിംഗറുകളാണ് നമ്മൾ ഉപയോഗിച്ചത്. ഇവിടെ ലെഫ്റ്റ് ഹാൻഡിൻ്റെ ഫിംഗറിങ് വളരെ ശ്രദ്ധിക്കണം. അഞ്ചാമത്തെ ഫിംഗർ എന്ന് പറയുന്നത് നമ്മുടെ ചെറിയ വിരലാണ്. മൂന്നാമത്തെ ഫിംഗർ എന്ന് പറയുന്നത് നമ്മുടെ നടുവിരലാണ്. ഒന്നാമത്തെ ഫിംഗർ തമ്പാണ്. നേരത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ 1 3 5 എന്ന് CEG എന്ന നോട്ടുകൾ വെച്ചുകൊണ്ട് നമ്മൾ സി മേജർ റൂട്ട് വായിക്കുന്നു. അടുത്തത് ഇതിൻ്റെ ലെഫ്റ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന ഒരു കോഡാണ്. അതായത് നമ്മളിപ്പോൾ റൂട്ടിൽ CEG എന്ന് വായിച്ചിരിക്കുകയാണ്. ഇനി ഇതിനെ ലെഫ്റ്റിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഇടത്തേക്കുള്ള ഷിഫ്റ്റാണ്. ലെഫ്റ്റിലേക്കുള്ള ഷിഫ്റ്റ് വരുമ്പോൾ വരുന്ന chord ജി ഫസ്റ്റാണ്. മിഡിൽ സിയുടെ തൊട്ട് പുറകിലുള്ള ബിയും മിഡിൽ സിയുടെ തൊട്ട് മുമ്പിലുള്ള ഡിയും തമ്പ് നിലവിലിരിക്കുന്ന ജിയും ചേർത്തിട്ടുള്ള ഒരു കോഡാണ്. ഒരു ഇൻവേർഷനാണ്. ഏതിൻ്റെയാണത്? ജി മേജറിൻ്റെ ഫസ്റ്റ് ഇൻവേർഷനാണ്. അഥവാ സി മേജർ സ്കെയിലിൽ നിന്നും ലെഫ്റ്റിലേക്കുള്ള ഷിഫ്റ്റാണ്. ഇത് എത്തിച്ചേരുന്നത് ജി മേജർ സ്കെയിലിലേക്കാണ്. ജി മേജർ സ്കെയിലിൻ്റെ ഫസ്റ്റ് ഇൻവേർഷനിലേക്കാണ്.
വീണ്ടും നമ്മൾ തിരിച്ച് കോഡിലേക്ക് വരുന്നു. C E G. C E G എന്ന് പറഞ്ഞാൽ റൂട്ട് പൊസിഷനിലേക്ക് നമ്മൾ വീണ്ടും തിരിച്ചു വന്നു. റൂട്ട് പൊസിഷനിൽ നിന്ന് നമ്മൾ ലെഫ്റ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്തു, വീണ്ടും റൂട്ട് പൊസിഷനിലേക്ക് തിരിച്ചു വന്നു. അടുത്തത് വലത്തുവശത്തെ റിലേറ്റീവായിട്ടുള്ള ഏറ്റവും അടുത്ത റിലേറ്റീവായിട്ടുള്ള കോഡാണ്. അത് CFA എന്നാണ് വായിക്കേണ്ടത്. സിയിൽ നമ്മുടെ അഞ്ചാമത്തെ വിരലും എഫിൽ രണ്ടാമത്തെ ചൂണ്ടുവിരലും ജി കഴിഞ്ഞിട്ടുള്ള എയിൽ തമ്പും വരും. അപ്പം CFA എന്നാണ് ആ കോഡ് വരുന്നത്. ഇത് എഫ് മേജറിൻ്റെ സെക്കൻഡ് ഇൻവേർഷനാണ്. ഇത് എഫ് മേജർ കോഡാണ്. ഇപ്പം നമ്മൾ എന്തൊക്കെ പഠിച്ചു? സി മേജറിൻ്റെ റൂട്ട് പഠിച്ചു, ലെഫ്റ്റിലേക്കുള്ള ഷിഫ്റ്റായിട്ടുള്ള BDG എന്ന ജി മേജറിൻ്റെ ഫസ്റ്റ് ഇൻവേർഷൻ പഠിച്ചു. വീണ്ടും നമ്മൾ CEG എന്ന റൂട്ടിലേക്ക് വന്നു. അവിടെ നിന്ന് നമ്മൾ വലത്തേക്കുള്ള അല്ലെങ്കിൽ റൈറ്റിലേക്കുള്ള ഷിഫ്റ്റായിട്ടുള്ള CFA എടുത്തു. അങ്ങനെ പ്രധാനപ്പെട്ട രണ്ട് റിലേഷൻസും നമ്മൾ പഠിച്ചു. ഈ എഫിലേക്ക് പോയതിന് ശേഷം നമ്മൾ തിരിച്ച് വീണ്ടും സിയിലേക്ക് തന്നെ വരണം. റൂട്ട് ലെഫ്റ്റ്, റൂട്ട് റൈറ്റ് എന്ന് വേണമെങ്കിലൊരു ഫോർമുലയിൽ നമുക്ക് ഈ കോഡിൻ്റെ ഷിഫ്റ്റ് പഠിക്കാം. റൂട്ട് എന്ന് പറയുമ്പോൾ CEG, left എന്ന് പറയുമ്പം BDG, root എന്ന് പറയുമ്പം വീണ്ടും CEG, വീണ്ടും റൈറ്റ് എന്ന് പറയുമ്പം CFA, വീണ്ടും root CEG, root left root right, root left root right. ഈ രീതിയിൽ നമുക്ക് chord ഷിഫ്റ്റ് പ്രാക്ടീസ് ചെയ്യാം. തൽക്കാലം നമുക്ക് നിർത്താം അല്ലേ? ശരിക്കും ഇത് കേൾക്കുമ്പോൾ നിങ്ങളുടെ തല പെരുക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ പല തവണ കേട്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ഇതുവരെ പഠിച്ചു വന്നതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്ന സമയമാണ് അതിൻ്റെ കോഡ് വായിക്കുക എന്നുള്ളത്. കോഡ് ഉൾപ്പെടെ വായിക്കുന്നില്ലെങ്കിൽ അതൊരു കീബോർഡ് വായന അല്ലെങ്കിൽ ഒരു പിയാനോ വായന ആകുന്നില്ല. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും ഇത് പഠിക്കാൻ ശ്രമിക്കുക. രണ്ട് സെക്ഷനായിട്ടാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഒന്ന് ഇൻവേർഷൻ ഓഫ് കോഡ്. പലപ്പോഴും പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും സ്കിപ്പ് ചെയ്യുന്നൊരു സെക്ഷനാണ്. അതുകൊണ്ട് തന്നെ ആ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്ന് ഇറങ്ങുന്നവർക്ക് പലപ്പോഴും വായനയിൽ പല പ്രായോഗിക ബുദ്ധിമുട്ടുകളും നേരിടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻവേർഷൻ ഓഫ് കോഡ് നിർബന്ധമായും പഠിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഇൻവേർഷൻ ഓഫ് കോഡ് കുറച്ച് പ്രാക്ടീസ് ചെയ്യുക. ഇൻവേർഷൻസ് ഓഫ് കോഡ്സ് പ്രാക്ടീസ് ചെയ്ത ഒരാൾക്ക് കോഡിൻ്റെ ഷിഫ്റ്റ് താരതമ്യേന എളുപ്പമാണ്. നിങ്ങളും ഒരു കാരണവശാലും ഇൻവേർഷൻസ് സ്കിപ്പ് ചെയ്യരുതെന്നാണ് എൻ്റെ ആഗ്രഹം. ഷിഫ്റ്റ് ഓഫ് കോഡ് താരതമ്യേന സിമ്പിളാണ്. ആദ്യം കേൾക്കുമ്പം ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയാലും ഒന്ന് രണ്ട് തവണ ചെയ്ത് അതിൻ്റെ പ്രാക്ടീസ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ വളരെ കൃത്യമായും ഷിഫ്റ്റ് വായിക്കാനായിട്ട് പ്രാപ്തരായിരിക്കും, സംശയമൊന്നും വേണ്ട. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യുക, ഷെയർ ചെയ്യാൻ മടിക്കരുത്. മറ്റുള്ളവരിലേക്കും ഈ ക്ലാസ്സുകൾ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കണം. സൗജന്യമായി ലെസൺസ് തരുന്നതായിരിക്കും. എല്ലാവരും പഠിക്കട്ടെ, എല്ലാവരും മുന്നേറട്ടെ.